സജി ജോസഫിന്റെ പുതിയ നോവലായ ഇന്നലെകളാണ് എന്റെ സ്വർഗം കഥാകാരി ഡോക്ടർ കെ പി സുധീര പ്രകാശനം ചെയ്തു. എഴുത്തുകാരന്റെ ആത്മരക്തം വീണു കുതിർന്ന പുസ്തകം എന്ന വിശേഷണത്തോടെയാണ് അനാർക്കലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഡോക്ടർ കെ പി സുധീര പുസ്തക പ്രകാശനം നിർവഹിച്ചത്.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
സജി ജോസഫിന്റെ പുതിയ നോവലായ ഇന്നലെകളാണ് എന്റെ സ്വർഗം മലയാളത്തിന്റെ കഥാകാരി ഡോക്ടർ കെ പി സുധീര പ്രകാശനം ചെയ്തു.
ഇത്രയധികം ഹാർട്ട് സർജറി കുട്ടികൾക്ക് വേണ്ടി ചെയ്യുകയും ഒരുപാട് നന്മകൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുകയും ചെയ്ത ഈ റോട്ടറി ക്ലബ് ആണല്ലോ എൻ്റെ പ്രിയ സുഹൃത്ത് സജിയുടെ ഈ പുസ്തകത്തിന്റെ റിലീസിനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതെന്ന് ആലോചിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. പിന്നെ സജി വർഗീസിന്റെ, സജി ജോസഫിന്റെ ഈ പുസ്തകം ഇത് മുഴുവൻ ഞാൻ വായിച്ചു കേട്ടോ. ഒരുപാട് തിരക്കുകൾക്കിടയിലും സജിയുടെ ഇന്നലെകളാണ് എൻ്റെ സ്വർഗം എന്ന ഈ മഹത്തായ പുസ്തകം തന്നെ ഞാൻ പറയട്ടെ. അത് സ്കൂൾ കുട്ടി നാളെ പരീക്ഷ ആണെങ്കിൽ ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയുടെ പുസ്തകം വായിക്കുന്ന പോലെ ഞാനത് വായിച്ച് പഠിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
പിറവം ദർശന സിനിമാ കോംപ്ലക്സിലെ അനാർക്കലി ഓഡിറ്റോറിയത്തിൽ റിവർ വാലി റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു പുസ്തകം പ്രകാശനം ചെയ്തത്. എഴുത്തുകാരന്റെ ആത്മരക്തം വീണ് കുതിർന്ന പുസ്തകം എന്ന വിശേഷണത്തോടെ പുസ്തകത്തിന്റെ നിരൂപണവും അപഗ്രഥനവും നടത്തിക്കൊണ്ട് സുധീര ചടങ്ങിൽ പ്രസംഗിച്ചു. പിറവത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രശസ്തരും മറ്റ് സാഹിത്യകാരന്മാരും പ്രദേശവാസികളും പങ്കെടുത്ത യോഗത്തിന് എം എൽ എ അനൂപ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു.
ശ്രീ സജിയുടെ അടുത്ത പുസ്തകത്തിന്റെ പ്രകാശനം ഇങ്ങനെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഏറെ സന്തോഷം തോന്നി. ഇങ്ങനെയുള്ള ഒരു ചടങ്ങിലേക്ക് കടന്നു വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഈ നാട്ടിലെ ഒരു സാഹിത്യ മേഖലയിൽ നിരന്തരമായ ഒരു സാന്നിധ്യം ഉണ്ടാവുന്നു എന്നത് നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ സജി അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഇതിനു മുമ്പും ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു.
പിറവം നഗരസഭാ chairperson advocate Julie Sabu, Rotary Club Gift of Life national coordinator doctor A C Peter, Thomas Pulickan, Anna Saji Joseph തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
പിന്നെ സാമൂഹിക മാധ്യമങ്ങളിലെ നവമാധ്യമങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ എഴുതാനും ഒക്കെ തുടങ്ങി. അങ്ങനെ എഴുത്തിലൂടെ പരിചയപ്പെട്ടതാണ് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സുധീർ ചേച്ചി. എന്റെ ഒരു കഥ വായിച്ച് അഭിപ്രായം സുധീർ ചേച്ചി എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു നല്ല കമന്റ് എഴുതി എന്നോട് പറഞ്ഞ് ഇത് പ്രസിദ്ധീകരിക്കണം. അങ്ങനെയാണ് ഞാൻ ചേച്ചിയുമായിട്ട് സൗഹൃദം ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് ഞാൻ എന്റെ ബുക്കുകൾ പബ്ലിഷ് ചെയ്യാനായിട്ട് ഞാൻ എന്റെ ഊർജം കൊണ്ട് ഞാൻ അതിലേക്ക് കടന്നത്. എനിക്ക് ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എഴുതാനും ഒരുപാട് പേരത് വായിച്ച് ഒത്തിരി ആളുകളുടെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുവാനും. കഴിഞ്ഞ പുസ്തകം പിറവത്തിന്റെ കഥകൾ, പിറവംകാർ എത്ര പേരത് വായിച്ചു എന്ന് എനിക്കറിയില്ല. ഏതാണ്ട് ഒന്നര വർഷം എടുത്ത് ഞാൻ കുറേയൊക്കെ റിസർച്ച് ചെയ്ത ഒരു പുസ്തകമാണ് അമ്മ പറഞ്ഞ കഥ.
അങ്ങനെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബാണ് റോട്ടറി ക്ലബ് പിറവം റിവർവാലി. പക്ഷേ റോട്ടറി ക്ലബ് പിറവം റിവർവാലിയുടെ പ്രവർത്തനം പിറവത്ത് മാത്രമായിട്ട് ഒതുക്കി നിർത്തിയിട്ടില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് north west, north east, African രാജ്യങ്ങൾ, ഇവിടെയെല്ലാം ഒരു റോട്ടറി ക്ലബ് പിറവത്തിന്റെ പതാക ഉയർന്ന് തന്നെയാണ് നിൽക്കുന്നത്, പറന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.